വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരള നവോത്ഥാന നായകന്മാരിൽ കുമാരനാശാൻ എന്നിവരെ കുറിച്ചാണ്. അദ്ദേഹം ജനിച്ച കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് കുമാരനാശാന്റെ ജനനം. കുമാരനാശാൻ തിരുവനന്തപുരത്തെ കായിക്കര എന്ന സ്ഥലത്താണ് ജനിച്ചത്. കുമാരനാശാന്റെ അച്ഛന്റെ പേര് നാരായണൻ എന്നും അമ്മയുടെ പേര് കാളി എന്നുമാണ്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ പേരാണ് കുമാരൻ. കുമാരനാശാനെ സ്നേഹഗായകൻ, ഹാസ്യഗംഭീരൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഡോക്ടർ ലീലാവതി കുമാരനാശാനെ ദിവ്യകോകിലം എന്ന പേര് വിളിച്ചിരുന്നു. തായാട്ട് ശങ്കരൻ എന്നിവർ കുമാരനാശാനെ വിളിച്ചിരുന്നത് വിപ്ലവത്തിന്റെ കവി, നവോത്ഥാനത്തിന്റെ കവി എന്നീ പേരുകളിൽ വിളിച്ചിരുന്നു. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്ര നക്ഷത്രം എന്ന് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ച കൃതിയാണ് മനുഷ്യകഥാനുഗായകർ. കുമാരനാശാനെ ചിന്നസ്വാമി എന്ന് അഭിസംബോധന ചെയ്തത് ഡോക്ടർ പൽപുവാണ്. വേൽസ് രാജകുമാരനാണ് കുമാരനാശാന് മദ്രാസ് സർവകലാശാലയിൽ നിന്നും പട്ടും വളയും സമ്മാനിച്ചത്. കുമാരനാശാൻ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആണ് ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത്. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച കവിയാണ് കുമാരനാശാൻ. മഹാകവി എന്ന പദവി അദ്ദേഹത്തിന് നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മദ്രാസ് യൂണിവേഴ്സിറ്റി ആണ്. വീണപ്പൂവ് എന്നത് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യമാണ്. കുമാരനാശാൻ പാലക്കാടുള്ള ജൈനിമേട് എന്ന സ്ഥലത്ത് വെച്ചാണ് വീണപ്പൂവ് എന്ന ഖണ്ഡകാവ്യം എഴുതിയത്. വീണപ്പൂവ് ആദ്യമായി അച്ചടിച്ച മാസിക മിതവാദി ആണ്. വീണപ്പൂവ് പുനഃപ്രസിദ്ധീകരിച്ചത് ഭാഷാപോഷിണി ആണ്. തിരുവിതാംകൂറിൽ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ കവിയാണ് കുമാരനാശാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കുമാരനാശാൻ ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവിയാണ്. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാൻ ആണ്. എസ് എൻ ഡി പിയുടെ മുഖപത്രം ആയ വിവേകോദയത്തിന്റെ എഡിറ്ററാണ് കുമാരനാശാൻ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആണ് കുമാരനാശാന്റെ പത്രാധിപത്യത്തിൽ വിവേകോദയം ആരംഭിച്ച വർഷം. പ്രതിഭ എന്ന മാസികയുടെ പത്രാധിപർ ആണ് കുമാരനാശാൻ.
ശാരദ ബുക്ക് ഡിപ്പോ കുമാരനാശാൻ സ്ഥാപിച്ച പുസ്തകശാല ആണ്. എ ആർ രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ ദുഃഖിച്ച് കുമാരനാശാൻ രചിച്ച വിലാപകാവ്യമാണ് പ്രരോദനം. കുമാരനാശാന്റെ നളിനിക്ക് അവതാരിക എഴുതിയത് എ ആർ രാജരാജവർമ്മയാണ്. എഡ്വിൻ അർണോൾഡിന്റെ ലൈറ്റ്സ് ഓഫ് ഏഷ്യ എന്ന കൃതി മലയാളത്തിൽ ശ്രീബുദ്ധ ചരിതം എന്ന പേരിൽ തർജ്ജമ ചെയ്തത് കുമാരനാശാൻ ആണ്. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ജാതി ചിന്തയ്ക്കെതിരെ കുമാരനാശാൻ രചിച്ച കാവ്യമാണ് ദുരവസ്ഥ. കുമാരനാശാന്റെ അവസാന കൃതിയാണ് കരുണ. വഞ്ചിപ്പാട്ടിന്റെ വൃത്തത്തിലാണ് കുമാരനാശാൻ കരുണ എന്ന ഖണ്ഡകാവ്യം എഴുതിയത്. മാതംഗിയുടെ കഥ പറയുന്ന കുമാരനാശാന്റെ കൃതിയാണ് ചണ്ഡാല ഭിക്ഷുകി. വിചിത്രവിജയം, പ്രതിജ്ഞയം എന്നീ നാടകങ്ങൾ രചിച്ചത് കുമാരനാശാൻ ആണ്. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന കവിതയിലൂടെ ഉത്ബോധിപ്പിച്ച കവിയാണ് കുമാരനാശാൻ. സ്നേഹമാണഖില സാരമൂഴിയിൽ എന്ന് പാടിയ നവോത്ഥാന നായകനാണ് കുമാരനാശാൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചപ്പോൾ വിവർത്തകനായി കുമാരനാശാനാണ്. ടാഗോറിനോടുള്ള ബഹുമാന സൂചകമായി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദിവ്യകോകിലം. കുമാരനാശാന്റെ പ്രധാന കൃതികളാണ് നളിനി, ലീല, ശ്രീബുദ്ധചരിതം, വൃക്ഷത്തിലെ കുയിൽ, സിംഹപ്രസവം, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാലഭിക്ഷുകി, കരുണ എന്നിവ. പല്ലനയാർ എന്ന ജലാശയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറാം തീയതി റെഡ്മീർ ബോട്ടപകടത്തിൽ മരിച്ച മലയാള കവിയാണ് കുമാരനാശാൻ. തിരുവനന്തപുരത്തുള്ള തോന്നയ്ക്കൽ എന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. എം കെ സാനുവിന്റെ പ്രതിജ്ഞയം കാവ്യഗീതം എന്നത് കുമാരനാശാന്റെ ജീവചരിത്രമാണ്. കുമാരനാശാൻ എന്ന ജീവിതചരിത്രം എഴുതിയത് കെ സുരേന്ദ്രൻ ആണ്. കുമാരനാശാന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ആശാൻ വേൾഡ് പ്രൈസ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.